നമസ്കാരം. കഴിഞ്ഞ കുറേയധികം ദിവസങ്ങളിലായി സർവേകളുടെ പ്രളയമായിരുന്നു മാധ്യമങ്ങളിൽ. മനോരമ, ഏഷ്യനെറ്റ്, മാതൃഭൂമി തുടങ്ങി മുൻനിര മാധ്യമങ്ങളെല്ലാം പുറത്തുവിട്ട സർവേയിൽ കേരളത്തിൽ യു ഡി എഫിനായിരുന്നു മുൻതൂക്കം. ഭരണവിരുദ്ധ വികാരവും ശബരിമല യുവതീ പ്രവേശനവുമെല്ലാം സർവേകളിൽ ഭരണപക്ഷത്തെ പിന്നോട്ടടിച്ചു. ഇടതുമുന്നണിക്ക് വലിയ വോട്ട് ചോർച്ചയും സർവേകൾ പ്രവചിച്ചിരുന്നു. മറുനാടൻ സർവേയിലും ഇടതുമുന്നണിയെ ജനം കൈവിടുമെന്ന് തന്നെയായിരുന്നു ഫലം. അപ്പോഴെല്ലാം ഇടതുമുന്നണിയുടെ ശബ്ദവും ദൃശ്യവുമായ കൈരളിയും വാർത്താ ചാനലായ പീപ്പിൾ ടിവിയും മൗനം പാലിച്ചു. സർവേകളെല്ലാം ഒന്ന് കെട്ടടങ്ങി സമ്മതിദാനത്തിന്റെ മഷി വിരലിൽ പുരളുന്നതിന് മുൻപ് സി പി എമ്മുകാരെ പോലും ഞെട്ടിക്കുന്ന സർവേയാണ് കൈരളി പീപ്പിൾ പുറത്തുവിട്ടത്. കേരളത്തിൽ ഇടതുപക്ഷത്തിന് വൻ വിജയം പ്രവചിക്കുകയായിരുന്നു കൈരളി പീപ്പിൾ സിഡ സർവേ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൽ ഡി എഫിന് പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റ് നേടുമെന്നാണ് സർവേയിലെ പ്രവചനം. യു ഡി എഫിന്റെ സാധ്യത ഏഴ് മുതൽ ഒൻപത് വരെയുള്ള സീറ്റുകളാണ്. എൻ ഡി എ ഇത്തവണയും സീറ്റൊന്നും നേടില്ല എന്ന് മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനമേ നേടൂ എന്നും സർവേ പറയുന്നുണ്ട്. എൽ ഡി എഫ് നാൽപ്പത്തിരണ്ട് ദശാംശം ഒരു ശതമാനം വോട്ട് നേടും, യു ഡി എഫ് നാൽപ്പത് ദശാംശം എട്ട് ശതമാനം വോട്ട് നേടും. എൻ ഡി എയുടെ വോട്ട് നേട്ടം പതിനഞ്ച് ദശാംശം രണ്ട് മാത്രമായിരിക്കും. ഒന്ന് ദശാംശം ഒൻപത് വോട്ട് മറ്റുള്ളവർക്ക് ലഭിക്കുമെന്നും സർവേ പറയുന്നുണ്ട്. ഏറ്റവും വലിയ ദേശീയ തെരഞ്ഞെടുപ്പ് പ്രശ്നം തൊഴിലില്ലായ്മയാണെന്നാണ് സർവേയിലെ കണ്ടെത്തൽ. കേരളത്തിൽ കേന്ദ്ര സർക്കാർ വിരുദ്ധ മനോഭാവം തീവ്രമാണെന്നാണ് സർവേ പറയുന്നത്. കേന്ദ്രഭരണത്തിൽ അറുപത്തിയാറ് ദശാംശം നാല് ശതമാനം പേർ അതൃപ്തി രേഖപ്പെടുത്തിയതായും സർവേ സൂചിപ്പിക്കുന്നു. നോട്ട് നിരോധനം, റാഫേൽ ഇടപാട്, മോദി സർക്കാരിന്റെ ദളിത് സമീപനം, വിലക്കയറ്റം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചാണ് പ്രതികരണം തേടിയിരിക്കുന്നത്. ആറ് സിറ്റിംഗ് എം പിമാരും ആറ് എം എൽ എമാരുമാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിലുള്ളത്. ഇവരെല്ലാം വിജയിക്കുമെന്ന പ്രതീക്ഷയിലുമാണ് ഇടതുപക്ഷം. അതേസമയം അടുത്തിടെ കേരളത്തെ പിടിച്ചുലച്ച ശബരിമല പ്രശ്നം പൊതുസമൂഹത്തിന് ഒരു പ്രശ്നമേ അല്ലെന്ന തരത്തിലാണ് ഇടതു ചാനലിന്റെ സർവേ. ശബരിമല ദുരുപയോഗിക്കുന്നതിനെതിരെ ജനവികാരം ആളിക്കത്തുന്നു എന്നാണ് സർവേ പറയുന്നത്. ശബരിമല തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്നത് ശരിയല്ലെന്ന് എഴുപത്തിയാറ് ശതമാനം പേർ അഭിപ്രായപ്പെട്ടത്രേ. ശരിയാണെന്ന് പറയാൻ തയ്യാറായത് കേവലം പതിനാല് ദശാംശം മൂന്ന് ശതമാനം പേർ മാത്രമായിരുന്നു എന്നും ചാനലുകാർ പറയുന്നുണ്ട്. എന്നാൽ സർവേ ഫലം പുറത്തു വന്നപ്പോൾ മുതൽ ഇടത് നേതാക്കൾ പോലും തല പുകഞ്ഞ് ആലോചിക്കുകയാണ്, ആ ജയം പ്രതീക്ഷിക്കുന്ന പതിനൊന്ന് മുതൽ പതിമൂന്ന് സീറ്റുകൾ ഏതാണെന്നറിയാൻ. കോൺഗ്രസുകാരുടെ ആലോചന മറ്റൊന്നാണ്. പീപ്പിൾ ടി വി പോലും ജയം സമ്മാനിക്കുന്ന തങ്ങളുടെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള സീറ്റുകൾ ഏതാണെന്നതിനെക്കുറിച്ച്. അല്ല സഖാക്കളെ, അതുകൂടി പറയായിരുന്നില്ലേ നിങ്ങൾക്ക്? ഇത്രയ്ക്കങ്ങ് സസ്പെൻസ് വേണമായിരുന്നു. അല്ല, നിങ്ങൾ സർവേ നടത്തിയ സ്ഥലം കൂടി അറിഞ്ഞാൽ നന്നായിരുന്നു. പാർട്ടി ഗ്രാമങ്ങളിലെങ്കിലും ഒന്നു പോയി സർവേ എടുക്കാമായിരുന്നില്ലേ? എന്തായാലും ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞു. നിങ്ങൾക്കും കാണില്ലേ ആഗ്രഹങ്ങൾ, അത് ഞങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. സർവേക്കാരെല്ലാം കൂടി പ്രവചിച്ച് പ്രവചിച്ച് ഏതാണ്ട് ആറ് സീറ്റ് ഉറപ്പിച്ച എൽ ഡി എഫ് ആണ് ഇപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് ജയം ഇരട്ടിയാക്കിയിരിക്കുന്നത്. എന്നാലും ബി ജെ പിക്കാരെ ഒന്ന് പരിഗണിക്കാമായിരുന്നു. ഒന്ന് അക്കൗണ്ട് തുറക്കാൻ പോലും സമ്മതിച്ചില്ല നിങ്ങൾ. അവർക്കും കാണുമല്ലോ സങ്കടം. എന്തായാലും ഈ സർവേ ഫലം യാഥാർത്ഥ്യമായി കിട്ടാൻ നേർച്ചയും കാഴ്ചയുമായി നേതാക്കൾ കാത്തിരിക്കുന്നുവെന്നാണ് കേൾക്കുന്നത്.